Hi friends, good morning. ഞാൻ ഇന്നൊരു എന്താണ് മാപ്പിലെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. വേറെ ഒന്നുമില്ല, ഇന്ന് ഇപ്പോൾ നമ്മുടെ ഇടയിൽ ഒരു വിഷയം നടക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അർജുനെ രക്ഷിക്കുക എന്നുള്ളൊരു ദൗത്യം വളരെ നിർണായകമായ ഒരു ദൗത്യമായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇതുമായി നോക്കിയപ്പോൾ എനിക്ക് മാപ്പിൽ കയറി ഒന്ന് നോക്കാൻ തോന്നി. അപ്പോൾ ഞാൻ മാപ്പിൽ ഇങ്ങനെ നോക്കിയപ്പോൾ കണ്ടോ ഗൈസ്, ഈ ഒരു ഏരിയയിലാണ് മണ്ണിടിച്ചിൽ നടന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് കണ്ടോ മണ്ണിടിച്ചിൽ നടന്നിരിക്കുന്നത്. ആ പോസ്റ്റ് കണ്ടോ, ടവർ കണ്ടോ, ആ ടവറൊക്കെ നമുക്ക് ആ മണ്ണിടിച്ചിൽ വീണെടുക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സ്ഥലത്താണ് ഇങ്ങനെയാണ് വണ്ടികളൊക്കെ നിർത്തിയിടാറ്. ഇതാണ് ഗംഗാവാലി പുഴ. നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ആയിട്ടാണ് ഈ ഭാഗത്തായിട്ടാണ് അവിടെ ഒരു ഹോട്ടലുണ്ടെന്ന് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത്, ഒരു ചെറിയൊരു ചായക്കട. അതൊരു ഈ ടാങ്കർ ലോറിയുടെ ഇപ്പുറത്തായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ശരിക്ക് ഈ മാപ്പിൽ നമുക്ക് റൂട്ട് മാപ്പിൽ ശരിക്ക് ഇതിൽ കാണാൻ സാധിക്കുന്നുണ്ട്, ഡിജിറ്റൽ മാപ്പിൽ കാണാൻ സാധിക്കുന്നുണ്ട് കണ്ടോ ഗൈസ്. നിങ്ങൾ ഈ മണ്ണിടിയുന്നതിന് മുന്നേ ഉള്ള ഷിരൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെ മണ്ണിടിയുന്നതിന് മുന്നുള്ള സ്ഥലമാണ് കേട്ടത്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് മണ്ണിടിഞ്ഞ് വീണിട്ടുള്ളത്. ഈ ഒരു വലിയൊരു മലയാണ് കേട്ടോ ഇടിഞ്ഞ് വീണിട്ടുള്ളത്. നമുക്ക് ഇങ്ങോട്ട് പോകാം. ഞാനപ്പോൾ ഇങ്ങനെ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടാണ് നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത്, കാണാത്തവർക്കായിട്ട്. കണ്ടോ, ഇങ്ങനെയാണ് ആ റോഡ് വരുന്നത്. രണ്ട് പാതയായിട്ടാണ് വരുന്നത്. അപ്പോൾ രണ്ട് സൈഡിലായിട്ടാണ്. അപ്പോൾ ഇത്രയും ഈ രണ്ട് റോഡും കടന്നും മണ്ണിടിഞ്ഞ് വീണ് അപ്പുറത്തെ സൈഡിലുള്ള ചായക്കടയിലേക്ക് വീണണമെങ്കിൽ എത്ര ഫോഴ്സിലായിരിക്കും ആ മല ഇടിഞ്ഞിട്ടുണ്ടാകുകയെന്ന് എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ അല്ലേ ഗൈസ്. അപ്പോൾ ഇതിലിങ്ങനെ നോക്കുമ്പോൾ കണ്ടോ, ഇത്രയും വലിയൊരു മലയാണ് കേട്ടോ വീണെടുക്കണത്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഈ ഒരു മല ഈ റോഡ് കഴിഞ്ഞിട്ട് കണ്ടോ, ഇങ്ങനെ ഇവിടെ ഈ മലയുടെ അടുത്തായിട്ട് ഇങ്ങനെയാണ് വണ്ടികളിങ്ങനെ പാർക്ക് ചെയ്തിടാം. അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ചായക്കടയുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആയിരിക്കും നമ്മുടെ അർജുൻ അർജുൻ്റെ ലോറി പാർക്ക് ചെയ്തിട്ടിട്ടുണ്ടാവാം. ഈ പോസ്റ്റ് കണ്ടോ ഗൈസ്, ഈ പോസ്റ്റാണ് നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്ന പോസ്റ്റ് ഇങ്ങനെ വീണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ അവിടെ നിന്നേ മണ്ണ് ഇടിഞ്ഞ് വീണിട്ടുണ്ടെങ്കിൽ അപ്പോൾ എത്രത്തോളം മണ്ണും മലയും ഈ കല്ലുകളും പാറകളൊക്കെ വീണിട്ടാണ് ഈ മണ്ണൊക്കെ വീണിട്ടുണ്ടാവുക കേട്ടോ. ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ശരിക്കും ചായക്കടയുള്ളത്. അത് ഇതിൽ കാണാം, അത്ര ഉയരമുണ്ട് കേട്ടോ മലയ്ക്ക്. എത്ര അടി ഉയരം എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇത്രയും ഉയരത്തിലുള്ള മണ്ണായിരിക്കും വീണിട്ടുണ്ടാവുക. കണ്ടോ ഗൈസ്, ഇങ്ങനെയാണ്. അപ്പം നമുക്ക് മാപ്പിൽ നോക്കിയാൽ കാണാൻ പറ്റും. ഇങ്ങനെയായിരിക്കും വണ്ടികൾ സൈഡ് ഒതുക്കി പാർക്ക് ചെയ്തിട്ടുണ്ടാവുക. കുറേ ടാങ്കർ ലോറികളും പിന്നെ ദേ ഈ ടാങ്കർ ലോറിയുടെ അടുത്തായിട്ടാണ് ചായക്കടയുള്ളത് കേട്ടോ ഗൈസ്. കാണുന്നുണ്ടോ? കണ്ടോ, ഈ ചായക്കടയിലുള്ള ജീവനക്കാരും ഫാമിലി മൊത്തമാണ് കേട്ടോ മരിച്ചു പോയത്. അങ്ങനെ അവരുടെ മൃതദേഹം കിട്ടിയത് തന്നെ ഭയങ്കര ഭയങ്കര വിഷമം ഉണ്ടാക്കണതാണ്. അവിടെ ഒരു മുത്തശ്ശി ഉണ്ടായിരുന്നു, രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശിയുടെ മൃതദേഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരയ്ക്ക് കീഴ്പോട്ട് മുറിഞ്ഞതുപോലെയായിരുന്നു കിട്ടിയതെന്നൊക്കെയാണ് ന്യൂസിൽ പറയുന്നത്. എന്തായാലും ജീവനോടെ അർജുനെ കിട്ടാൻ പ്രാർത്ഥിക്കുകയാണ്. വളരെ വലിയൊരു ദുരന്തമാണ് സംഭവിച്ചതെന്ന് മനസ്സിലായി ഗൈസ്.